ഹായ്, നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് കാൻറ്റർബറി ടെയിൽസിലുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിന്, ഒരു ടെയിലിനെ കുറിച്ചിട്ടാണ്. അതായത് അതിൽ വരുന്നതാണ് The Wife of Bath prologue. The Wife of Bath എന്ന് വെച്ചാൽ ഇവിടെ സൂചിപ്പിക്കുന്നത്, ബാത്ത് എന്ന് പറഞ്ഞാൽ ഒരു പ്ലേസിൻ്റെ പേരാണ്. ആ പ്ലേസിലുള്ള ലേഡിൻ്റെ ഒരു കഥയാണ്, ഒരു ലേഡിൻ്റെ ഒരു ടെയിലാണ് ഇതിൽ പറയുന്നത്. ഈ ഒരു ലേഡിൻ്റെ ടെയിലിന് ഇത്ര ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ, ആ ഒരു 14th century ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന എല്ലാ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോഴും ഇവർ കുറച്ചും കൂടി കൂടുതൽ ഒരു ധൈര്യശാലിയും ഇവർ കുറച്ചും കൂടി ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു. അതുകൊണ്ടാണ് ഇവരുടെ ഒരു സ്റ്റോറിക്ക് ഇത്ര ഒരു ഇമ്പോർട്ടൻസ് ഉള്ളത്. ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സ്ത്രീകളെല്ലാവരും അവരുടെ ഐഡൻറ്റിറ്റിയിലല്ല അവർ പുറത്തിറങ്ങിയിരുന്നത്. അവർ അവരുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ അവരുടെ കൂടെ ആരാണോ, ഏത് മെന്നാണോ നിൽക്കുന്നത്, അവരുടെ ഒരു ഐഡൻറ്റിറ്റിയിലാണ് അവരറിഞ്ഞിരുന്നത്. അതിൽ നിന്നൊക്കെ ഒരു വ്യത്യാസം കാണിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ലേഡി ഓഫ് ബാത്ത്, ഈ വൈഫ് ഓഫ് ബാത്ത് ഇത്രത്തോളം ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളത്. പിന്നെ ഈ കാൻറ്റർബറി ടെയിൽസിന് മുന്നേ ഈ ചോസർ ആദ്യമായിട്ട് പ്രൊലോഗാണ് രചിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞല്ലോ. ഈ പ്രൊലോഗിൽ അവരുടെ പേര് പറയുന്നത് ആലിസ്, അലിസൺ എന്നൊക്കെയായിട്ടാണ് പറയുന്നത്. ഇതിൽ അവരുടെ ഒരു അപ്പിയറൻസ് നമുക്ക് നന്നായിട്ട് അദ്ദേഹം രചിച്ചു തന്നിട്ടുണ്ട്. ഇവരുടെ അപ്പിയറൻസിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത്, അവരുടെ വസ്ത്രം കണ്ടാൽ തന്നെ അറിയാം അവളുടെ ഒരു ആഡംബരമായിട്ടുള്ളൊരു ജീവിക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ് ചോസർ ഇവരെ കാണിച്ചിട്ടുള്ളത്. അവരുടെ മുഖത്ത് നോക്കിയാൽ അറിയാം ആ ഒരു ആഡംബരത്വം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു ബോൾഡായിട്ടുള്ളൊരു ഫേസാണ് അവരുടെ ഫേസിൽ. ആ ഒരു സ്ത്രീയാണ്, അന്നത്തെ കാലത്തുള്ള സ്ത്രീകളുടെ മുഖത്ത് കണ്ടിരുന്ന ആ ഒരു ഭാവമല്ല അദ്ദേഹത്തിന് ഇവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇവൾ ഈ ഒരു ലേഡി ഓഫ് ബാത്ത് എന്ന് പറഞ്ഞ ലേഡി ഓഫ് ബാത്ത് വളരെയധികം സ്ട്രോങ് ആയിരുന്നു, അവർ വളരെയധികം ബോൾഡായിരുന്നു. പിന്നെ അവരുടെ അപ്പിയറൻസ് പറയുന്നുണ്ട്, she had gap teeth, അവർക്ക് ടീത്തിന് ഗ്യാപ്പ് ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. Set widely and very large hips, അവർക്ക് വളരെ വലിയ ലാർജ് ഹിപ്സ് ആയിരുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അവരുടെ ഷൂസിനെ കുറിച്ച് പറയുന്നുണ്ട്, ലെതർ ഷൂസ് ആയിരുന്നു, സോഫ്റ്റ് ആയിരുന്നു, ഫ്രഷ് ആൻഡ് ബ്രാൻഡഡ്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് അവർ അത്രയും റിച്ച് ആയിട്ടാണ് അവർ ജീവിച്ചിരുന്നത് എന്നാണ്. ഇവരെ കുറിച്ച് പറയാ, ഈ ലേഡി ഓഫ് ബാത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ 5 കല്യാണം കഴിച്ചിട്ടുണ്ട്. ദേ മാരി 5 പേഴ്സൺസിനെ അവർ മാരി ചെയ്തിട്ടുണ്ട്. അതിൽ 4 മാരേജും അവർ ചെയ്തിട്ടുള്ളത് അവർ വെൽത്തിന് വേണ്ടി, അവർക്ക് സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ഈ 4 കല്യാണവും കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ വെൽത്തിന് വേണ്ടിയിട്ടാണ് ഈ 4 കല്യാണവും കഴിച്ചിട്ട് 4 മാരേജും അവർ കഴിച്ചിട്ടുള്ളത്. Then she control them with sexual power. അവരൊക്കെ കൺട്രോൾ ചെയ്തിട്ടുള്ളത് ഈ സെക്ഷൽ പവറിൽ ആയിട്ടാണ്. പിന്നെ അവർ അഞ്ചാമത് കല്യാണം കഴിച്ചിട്ടുള്ള വ്യക്തി ജങ്കിൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. പക്ഷെ അവരെ ആയിട്ട് ഇവർക്ക് അങ്ങനെ കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ലേഡി ഓഫ് ബാത്തിനും. കാരണം അവർ ഈ ലേഡി ഓഫ് ബാത്തിനേക്കാളും യങ്ങർ ആയിരുന്നു. പിന്നെ അദ്ദേഹം വളരെ നന്നായിട്ടൊരു അറോഗന്റ് പേഴ്സൺ ആയിരുന്നു. ഇവരെ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് ഈ ലേഡി ഓഫ് ബാത്തിനെ. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടിച്ചപ്പോഴും ഇവൾ തളർന്നിട്ടില്ല. അതാണ് ഇവരുടെ ഒരു സ്ട്രോങ് പേഴ്സൺ എന്ന് പറയാൻ കാരണം. ഇവൾ അപ്പോഴും വേറെ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ആയിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. കൂടുതൽ ഇവൾ റിവെഞ്ച് ചെയ്തത് എങ്ങനെയെന്ന് വെച്ചാൽ വേറെ ആൾക്കളെ ആയിട്ട് എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ഉണ്ടായിട്ടാണ് ഇവർ അവരോട് റിവെഞ്ച് ചെയ്തിട്ടുള്ളത്, ഈ ജങ്കി എന്ന് പറഞ്ഞ വ്യക്തിനോട്. ഈ ലേഡി ഓഫ് ബാത്ത് എന്താ അവളുടെ എല്ലാ ഫീലിങ്സും അവളുടെ ഇമോഷൻസും അവളുടെ ഒപ്പീനിയൻസൊക്കെ അവൾ തുറന്ന് പറയുന്നുണ്ടായിരുന്നു. അവൾ പറയും, എന്താ അവൾ ഇതിൽ കഥയിൽ ചോസർ പറയുന്നുണ്ട്, അവരെപ്പോഴും ആളുകളോട് ചോദിക്കും, ഞാൻ 5 കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് സൊസൈറ്റി എന്നെ എന്തിനാണ് ഇങ്ങനെ കാണുന്നത്? അവർ പറയുന്നുണ്ട് എല്ലാ ഹോളി മെൻസിനും ഒന്ന് അല്ലെങ്കിൽ അതിലധികം 2 ഭാര്യമാരിലധികം ഭാര്യമാരുണ്ട്. അതിനവർ എക്സാമ്പിളായിട്ട് പറയുന്നുണ്ട് എബ്രഹാമിനും ജേക്കബിനൊക്കെയാണ് അവർ എക്സാമ്പിൾ പറയുന്നത്. അതിനേക്കാളും കൂടുതൽ ഹോളി മെൻസും ഇങ്ങനെ രണ്ടിൽ അതിൽ കൂടുതൽ കല്യാണം കഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്ത്രീക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ? സ്ത്രീ എന്തെങ്കിലും അങ്ങനെ ചെയ്യുമ്പോഴേക്കും എന്തിനാണ് ഇത്രത്തോളം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് എന്ന് അവരൊരു ഫിയർലെസ് ആയിട്ട് എല്ലാ സൊസൈറ്റിനോടും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ക്യാരക്ടറിനെ ഇത്രയും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അവർ എല്ലാ സ്ത്രീകളിൽ നിന്നും അപേക്ഷിച്ച് നോക്കുമ്പോൾ അവരൊരു എക്സ്ട്രീം ക്യാരക്ടർ തന്നെയായിരുന്നു. പിന്നെ ഈ ഒരു കണ്ടംപററി ടെയിൽസിൽ ഇവർ 4 സ്റ്റോറി ഒരു ആൾ വെച്ച് പറയണം എന്നാണ് ഹോസ്റ്റ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇവർ ഒരു സ്റ്റോറി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് ഈ മാരേജിനെ കുറിച്ചിട്ടുള്ള സ്റ്റോറിയാണ് ഇവർ ഇതിൽ ഡിസ്കസ് ചെയ്തത്, ഇവർ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ മാരേജിനെ കുറിച്ച് അതിൽ കുറേ സ്റ്റോറീസ് വരുന്നതിൽ മാരേജിനെ കുറിച്ച് കുറച്ച് കൂട്ടം ആളുകൾ സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും ഫസ്റ്റ് മാരേജിനെ കുറിച്ച് സ്റ്റോറി പറഞ്ഞിട്ടുള്ളത് ഇവരാണ്. പിന്നെ മെർച്ചൻറ്റ്, ഫ്രാങ്ക്ലിൻ, ക്ലർക്ക് അവരൊക്കെ ഈ ഒരു മാരേജിനെ കുറിച്ച് സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ളത് ലേഡി ഓഫ് ബാത്താണ്. അതിലൊരു ക്യാരക്ടറാണല്ലോ ഈ ലേഡി ഓഫ് ബാത്ത്. അവർ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോറിയാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അവർ പറഞ്ഞിട്ടുള്ള സ്റ്റോറിയിൽ ഒരു രാജാവിൻ്റെ എന്താ കിങ് ആർത്തറിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായൊരു സ്റ്റോറിനെ കുറിച്ചാണ് അവർ പറയുന്നത്. കിങ് ആർത്തറിൻ്റെ കാലഘട്ടത്തിൽ ഒരു നൈറ്റ് ഒരു സുന്ദരിയായൊരു പെണ്ണിനെ റേപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ കിങ് ആർതറിന് അതൊരു തെറ്റായിട്ട് തോന്നുകയും അദ്ദേഹം ഇവരെ ശിക്ഷിക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയും ചെയ്യുകയാണ്. അന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും പുരുഷന്മാർ അത് ഒന്നും ഒരു വിഷയമാക്കാതെ പുരുഷന്മാർ അവരെ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു കിങ് ഇതിനെതിരെ ഒരു റിയാക്ഷൻ എടുക്കുകയാണ്, ഒരു ആക്ഷൻ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കിങ് ആർതർ ഇവരെ കൊല്ലാൻ വേണ്ടി എന്താ കൽപ്പിക്കുകയാണ്. ആ ടൈമിൽ ഈ കിങ് ആർതറിന്റെ വൈഫ് ക്യൂൻ വന്നിട്ട് പറയും, ഇതൊരു സ്ത്രീകളായിട്ടുള്ള പ്രശ്നമല്ലേ, അതുകൊണ്ട് ഞാൻ ഇതിനൊരു സൊല്യൂഷൻ, ഞാൻ ഇതിനൊരു എന്താ പണിഷ്മെന്റ് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവരൊരു പണിഷ്മെന്റ് കൊടുക്കുകയാണ് ഈ നൈറ്റിന് വേണ്ടിയിട്ട്. അപ്പൊ നൈറ്റിനോട് പറയാണ്, ഒരു വർഷവും ഒരു ദിവസവും ഞാൻ തരാം. ആ ഒരു വർഷവും ഒരു ദിവസവും തരുമ്പോൾ അതിൽ നിങ്ങൾ ലോകത്തുള്ള എല്ലാ സ്ത്രീകളോടും ആരോട് വേണമെങ്കിലും ചോദിക്കാനുള്ള ഒരു അവകാശം കൊടുക്കുന്നുണ്ട്. എന്താ ചോദിക്കേണ്ടതെന്ന് വെച്ചാൽ, ഒരു സ്ത്രീ എപ്പോഴാണ് കൂടുതലായിട്ട് ഹാപ്പി ആവുന്നത്, എപ്പോഴാണ് ഒരു സ്ത്രീകൾക്ക് ഹാപ്പിനെസ് കിട്ടുന്നത് എന്നുള്ളത് ഇത്രയും ഒരു വർഷവും ഒരു ദിവസവും കൊടുക്കുമ്പോൾ ഇതിൽ നിന്ന് അദ്ദേഹം അതിനുള്ളൊരു കറക്റ്റായിട്ടുള്ളൊരു ആൻസർ കണ്ടുപിടിക്കണം. അതാണ് ഇവരതിന് കൊടുക്കുന്നുള്ളൊരു ടാസ്ക്. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ നൈറ്റിന് ഈ ഒരു തെറ്റ് ചെയ്തത് കൊണ്ട് എന്താ ശിക്ഷ ലഭിക്കാതിരിക്കും. അങ്ങനെയാണ് ഈ കിങ്ങിന്റെ വൈഫ് ക്യൂന് പറയുന്നത്. അപ്പൊ നൈറ്റിനോട് ചോദിക്കുകയാണ്, ഇങ്ങനെ ചെയ്യാൻ തയ്യാറാണോ എന്ന് ചോദിക്കുമ്പോൾ നൈറ്റ് ഓക്കെ, ഒരു വർഷം ഒരു ദിവസം അദ്ദേഹം ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇങ്ങനെ ഇതാണ് ഇതിന്റെ കഥയിലൊരു ഭാഗം, ഒരു അംശം. എന്നിട്ട് ഇദ്ദേഹം ഇത് ചോദിച്ച് നടക്കുകയാണ്. ഓരോ സ്ത്രീകളോടും ചോദിക്കും. ചില സ്ത്രീകൾ പറയും കുറേ ജ്വല്ലറി കിട്ടുമ്പോഴാണ് എനിക്ക് സന്തോഷം വരുന്നത്. ചില സ്ത്രീകൾ പറയും നല്ല വസ്ത്രങ്ങൾ കിട്ടുമ്പോൾ നല്ല സന്തോഷം വരുന്നുണ്ട്. ചില സ്ത്രീകൾ പറയും നല്ല ഭക്ഷണം കിട്ടുമ്പോഴാണ് ഭയങ്കര സന്തോഷം. ചിലർ പറയും സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ ആണ് അവർക്ക് സന്തോഷം. ചിലർ പറയും ഫ്രീഡം കിട്ടുമ്പോഴാണ് എന്താ പിന്നെ പുറത്തു പോവാൻ അല്ലെങ്കിൽ തന്റെതായ ജീവിക്കാനുള്ള ഒരു ഫ്രീഡം കിട്ടുമ്പോഴാണ് എന്താ അവർ ഏറ്റവും കൂടുതൽ ഹാപ്പി ആവുന്നത്, അങ്ങനെയൊക്കെ പറയും. അങ്ങനെ ഓരോ സ്ത്രീകളും ഓരോരോരോ എന്താ രീതിയിലാണ് അവരുടെ സന്തോഷം, അവരുടെ ഹാപ്പിനെസ് എന്താ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തത്. അങ്ങനെ ഒരു വർഷവും ഒരു ദിവസവും അദ്ദേഹം ഇതിനായിട്ട് എന്താ പറയുക കഷ്ടപ്പെട്ടുകൊണ്ട് അലഞ്ഞുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉള്ള ഒരു റിപ്ലൈയും ഒരു സ്ത്രീകളിൽ നിന്നും ലഭിച്ചില്ല. അങ്ങനെ അദ്ദേഹം ലാസ്റ്റ് അദ്ദേഹം കീഴടങ്ങാൻ തന്നെ തീരുമാനിച്ചു. അദ്ദേഹത്തിന് എന്താ കൊല ചെയ്യാൻ നിൽക്കുകയാണല്ലോ, അപ്പോൾ കോർട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഡേ കോർട്ടിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ അദ്ദേഹം കുറേ സ്ത്രീകൾ, കുറേ പെണ്ണുങ്ങൾ, സുന്ദരിയായ പെണ്ണുങ്ങൾ അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നത് കാണും. അപ്പോൾ അദ്ദേഹം അങ്ങോട്ട് പോകും, എന്താണ് അവിടെ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ എല്ലാ സ്ത്രീകളും അവിടെ നിന്ന് ഡിസപ്പിയർ ആവും. എന്നിട്ട് ഒരു ഓൾഡ്, ഒരു വയസ്സായിട്ടുള്ള ഒരു സ്ത്രീ മാത്രം അവിടെ നിൽക്കും. അപ്പോൾ ഇദ്ദേഹം അയാളുടെ ദിവസം കഴിഞ്ഞു, ഒരു വർഷവും ഒരു ദിവസം എന്ന് പറഞ്ഞ ദിവസത്തിന്റെ ലാസ്റ്റ് ഡേ ആണ് ഇന്ന്. അപ്പോൾ അദ്ദേഹം ഒരു സ്ത്രീനെ കണ്ടപ്പോൾ എന്നാൽ ഇവരോടും കൂടെ ചോദിക്കാം, ഇവരൊരു ഓൾഡ് ആയിട്ടുള്ള സ്ത്രീയാണല്ലോ, അപ്പോൾ ഇവർക്ക് കൂടുതലായിട്ട് അറിയാൻ സാധിക്കും എന്ന് വിചാരിച്ചിട്ട് ഇവരോട് ചോദിക്കും.
എന്താണ് ലൈഫിലെ ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടുള്ളത് എന്താണ്, എന്ത് ചെയ്യുമ്പോഴാണ്, എന്ത് കിട്ടുമ്പോഴാണ്, അങ്ങനെ ചോദിക്കും. അപ്പോൾ അവർ പറയും, അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു തരാം, പക്ഷേ അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു തന്നാൽ എനിക്ക് ഏറ്റവും ആഗ്രഹമുള്ള കാര്യം നിങ്ങൾ ചെയ്തു തരണം എന്ന് പറയും നൈറ്റിനോട്. അപ്പോൾ നൈറ്റ് ഒന്ന് ചിന്തിച്ചിട്ട് പറയും, ഓക്കെ, എന്നെ ഒരു ഹെൽപ്പ് ചെയ്യല്ലേ, അപ്പോൾ അതിനുള്ള ഉത്തരം കറക്റ്റായിട്ട് തന്നാൽ ഞാൻ നിങ്ങളുടെ ഒരു ആഗ്രഹം, അവരുടെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ അവരുടെ ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഞാൻ നിറവേറ്റി തരാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഈ സ്ത്രീ പറയുന്നത് എന്താ, സ്ത്രീകൾ എപ്പോഴാണ് ഹാപ്പി ആവുന്നതെന്ന് പറയുന്നത് അവർക്ക് full sovereignty over the husband, ഹസ്ബൻഡിനെ പോലെയുള്ള അതേ പവർ കിട്ടുമ്പോഴാണ് ഒരു സ്ത്രീ ഹാപ്പി ആവുന്നത്, അവർക്ക് എക്സൈറ്റ്മെൻറ്റ് കിട്ടുന്നത്, അവരുടെ ലൈഫിൽ ഹാപ്പി ആവുന്നത് എന്നാണ് ആ ഒരു ഓൾഡ് ആയിട്ടുള്ള വിമൺ പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം ആ ഒരു ഉത്തരത്തിനോട്, ആ ഒരു ആൻസറിനോട് അദ്ദേഹം ശരി വെക്കുകയും അങ്ങനെ അദ്ദേഹം കോർട്ടിലേക്ക് പോവുകയും ചെയ്യുന്നു. കോർട്ടിൽ വെച്ചിട്ട് ഈ എന്താ കിങ് ആർതറിന്റെ വൈഫ് ക്യൂൻ ചോദിക്കും, എന്താണ് ഉത്തരം, ഇത്രയും വർഷം, ഒരു വർഷവും ഒരു ദിവസവും കഴിഞ്ഞല്ലോ, അപ്പോൾ അതിനുള്ള ഉത്തരം എന്താണ്, ആൻസർ എന്താണെന്ന് ചോദിക്കും. അപ്പോൾ ഇദ്ദേഹം ഈ ഓൾഡ് വുമൺ പറഞ്ഞ ആ ഒരു ഉത്തരം full sovereignty over the husband എന്ന് പറയുകയും അപ്പോൾ ആ ഒരു ക്യൂവിന് അത് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നും. ക്യൂവിനത് ആ ഒരു ഉത്തരം സന്തോഷത്തിൽ കിട്ടും. കാരണം ക്യൂനൊരു സ്ത്രീയാണ്, അവർക്കും അത് തന്നെ ആയിരിക്കും ആവശ്യം ഉണ്ടാവുക. അപ്പോൾ അവരത് ശരിവെക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈ നൈറ്റിന് വേണ്ടി കിങ് എന്താ പണിഷ് ചെയ്യാനുള്ളത് പിൻവലിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ആൻസർ കിട്ടിയത് കൊണ്ട് അവർ പിൻവലിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അപ്പോൾ എന്താ ഒരു പണിഷ്മെൻറ്റ് പിൻവലിക്കുമ്പോൾ ഈ നൈറ്റ് ഭയങ്കരമായിട്ട് ഹാപ്പി ആവും. പക്ഷെ നൈറ്റ് അപ്പോൾ ഇവിടെ ഹാപ്പി ആയാൽ നൈറ്റിനോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു സംഭവം ഇവിടെ പറഞ്ഞ് ഇത് ശരിയായാൽ ആ ഓൾഡ് വിമന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇവർ നിറവേറ്റി കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ അപ്പോൾ ഇവർ ഇവരുടെ ലൈഫ് തിരിച്ചു കിട്ടിയല്ലോ. അപ്പോൾ ലൈഫ് തിരിച്ചു കിട്ടിയപ്പോൾ ഈ ഓൾഡ് എന്തായിട്ടുള്ള ഈ വിമന്റെ അടുത്ത് പോവുകയും അതിനോട് ചോദിക്കും, എന്താണ് ആഗ്രഹം ചോദിക്കും. അപ്പോൾ ആ ഓൾഡ് വിമൺ പറയും, എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കണം എന്ന് പറയും. ഈ നൈറ്റിനോട് എനിക്ക് നിങ്ങളെ വിവാഹം കഴിക്കാനാണ് എന്റെ ആഗ്രഹം, അതാണ് എനിക്ക് സന്തോഷം തരുന്നത് എന്ന് പറയും. അപ്പോൾ അങ്ങനെ സന്തോഷം തരുന്നത് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ ലൈഫ് രക്ഷിച്ചൊരു വ്യക്തിയല്ലേ ഈ ഒരു വിമൺ. അപ്പോൾ അങ്ങനെ അവരെ കല്യാണം കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കല്യാണം കഴിച്ച് അന്ന് രാത്രി എന്താ ഇവർ ഇയാൾക്ക് ഈ ഒരു നൈറ്റിന് ഈ ഒരു ഓൾഡ് വിമണിനോടൊരു ഫീലിങ്സോ അട്രാക്ഷനോ ഒന്നും തോന്നുന്നില്ല, കാരണം വയസ്സായ സ്ത്രീയല്ലേ. അങ്ങനെ നിൽക്കുമ്പോൾ ഇവർ സംസാരത്തിന്റെ ഇടയിൽ ഈ ഓൾഡ് വിമൺ ചോദിക്കും, നിങ്ങൾക്ക് എന്നെ വേണോ അതോ അതിസുന്ദരിയായ ഒരു പെണ്ണിനെ വേണോ കല്യാണം കഴിക്കാൻ? അതിസുന്ദരിയായ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ അവരുടെ പിന്നാലെ കുറേ ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ലൈഫിലുള്ള ഒരു പെണ്ണിനെ വേണോ, അതോ ഇപ്പോൾ ആ സ്ത്രീ വയസ്സായതല്ലേ, അപ്പോൾ അവർ ലോയലാണ്, അവരാർക്കും വേണ്ടി വരില്ല. അങ്ങനെ പറഞ്ഞിട്ട് ആ സ്ത്രീ ചോദിക്കും, നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു അതിസുന്ദരിയായ ഒരു വൈഫിനെ വേണോ അതോ ലോയലായിട്ടുള്ള എന്നെ വേണമെന്ന് അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾക്ക് വേറൊരു നിവൃത്തിയില്ല. ഇയാൾ ഇവരെ കല്യാണം കഴിച്ച് ഇയാളുടെ ഒരു ലൈഫ് രക്ഷിച്ചൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹം പറയും, എനിക്ക് നിങ്ങളെ മതി എന്ന് പറയും. അപ്പോൾ ആ ഒരു ഓൾഡ് വിമൺ അപ്പം തന്നെ മാറിയിട്ട് ഒരു സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയായിട്ട് മാറും. അപ്പോൾ സുന്ദരിയായിട്ടുള്ളൊരു സ്ത്രീയായിട്ട് മാറിയിട്ട് അപ്പോൾ അയാൾ ഭയങ്കരമായിട്ട് ഹാപ്പിയാവും. അയാൾ ഓൾഡായിട്ടുള്ള വിമണിനെ കല്യാണം കഴിച്ചിട്ടും അദ്ദേഹം ഈ ഒരു ഓൾഡ് വിമൺ ചോദിക്കുമ്പോഴും എനിക്ക് നിങ്ങളെ മതി എന്ന് പറയുമല്ലോ. അപ്പോൾ ആ പെണ്ണ് ഹാപ്പി, എന്താ പറയുക, ആ പെണ്ണ് ഹാപ്പി ആയിട്ട് അവർ അവരുടെ ആ ഒരു ഒറിജിനൽ ആ ഒരു ചെറിയ രൂപത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ നൈറ്റ് അവരെ വിവാഹം കഴിക്കുകയാണ് പിന്നെ ഉണ്ടായത്. ആ ഒരു ഓൾഡ് വിമൺ പിന്നെ ചെറിയൊരു പ്രായമുള്ള ഒരു സുന്ദരിയായൊരു പെണ്ണ, ഒരു സ്ത്രീയായി മാറുകയാണ് ചെയ്തത്. ഇത് നമുക്ക് എന്താ ചിന്തിക്കുമ്പോൾ അതൊരു സുഖം തോന്നുന്നില്ല. കാരണം ഒരു റേപ്പ് ചെയ്തൊരു പെൺകുട്ടീന്റെ ലൈഫ് സ്പോയിൽ ചെയ്തിട്ട് പിന്നെ അദ്ദേഹം തന്നെ നല്ല രീതിയിൽ അദ്ദേഹം ഒരു ശിക്ഷയും ഇല്ലാതെ നല്ലൊരു സുന്ദരിയായ അതിസുന്ദരിയായ വേറൊരു വൈഫിനെ, വേറൊരു കുട്ടിയെ കല്യാണം കഴിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ, വേറൊരു സ്ത്രീയെ കല്യാണം കഴിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ നമുക്കതൊരു റിഡിക്കുലസ് ആയിട്ടുള്ളൊരു സ്റ്റോറി ആയിട്ട് തോന്നും. അതുകൊണ്ട് തന്നെയാണ് ഈ ഫെമിനിസ്റ്റൊക്കെ ഇതിനെടുത്തിട്ട് നന്നായിട്ട് ക്രിറ്റിസൈസ് ചെയ്യാറുണ്ട്. ഇങ്ങനെ ഒരു സ്ത്രീകൾക്കൊരു വാല്യൂ ഇല്ലാത്ത രീതിയിലുള്ള ഒരു പോലെ ആയി എന്ന് പറഞ്ഞിട്ട് ഫെമിനിസ്റ്റ് ഇതിനൊക്കെ ക്രിറ്റിസൈസ് ചെയ്യുന്നുണ്ട്. ഇതിൽ നല്ലൊരു ഗുഡ് മെസ്സേജ് ഉണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ഒരു സ്ത്രീക്ക് വേണ്ടത് എന്താണ് റൈറ്റ് എന്ന് വെച്ചാൽ അവർ ഒരു പുരുഷന്റെ ഒപ്പമുള്ളൊരു സ്വാതന്ത്ര്യം അവർക്ക് കിട്ടണം എന്നുള്ള ആ ഒരു മെസ്സേജ് ഇതിലൂടെ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടെ ഇതിന്റെ ലാസ്റ്റ് ഈ ഒരു സ്റ്റോറി എൻഡ് ചെയ്യുന്നതിലൊരു സ്ത്രീകൾക്കൊരു വാല്യൂ ഇല്ലാത്ത പോലെ, അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്തൊരു വ്യക്തി വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുന്ന ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു സ്റ്റോറി എൻഡ് ചെയ്യുന്നത് കാണിക്കുന്നത്. അപ്പോൾ ഈ ഫെമിനിസ്റ്റുകളൊക്കെ ഇത് ഈ ഒരു പ്രശ്നം പറഞ്ഞിട്ട് ഇവരെ ക്രിറ്റിസൈസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ലേഡി ഓഫ് ബാത്ത് എന്ന് പറഞ്ഞാൽ അവർ അവരുടേതായ എല്ലാ ഐഡിയാസും അല്ലെങ്കിൽ അവരുടെ അവരുടെ ഒപ്പീനിയൻസും അവരുടെ ഫീലിങ്സും ഒക്കെ ഒരു ഫിയറും ഇല്ലാതെ, ഒരു പേടിയും ഇല്ലാതെ സമൂഹത്തിനോട് പറയാൻ മുന്നോട്ട് വന്ന സ്ത്രീയാണ്. അവരെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സ്റ്റോറിക്ക് അത്ര ഇമ്പോർട്ടൻസ് വരുന്നത് ഈ ഒരു ഇവരുടെ ഒരു സ്ട്രോങ്ങും കറേജസും കൊണ്ട് തന്നെയാണ് ഈ ഒരു സ്റ്റോറി ഇത്ര ഒരു ഇമ്പോർട്ടൻസ് ആയിട്ട് നിന്നിട്ടുള്ളത്. കാരണം ഈ ഒരു കഥ നടക്കുന്ന ആ ഒരു സെഞ്ചുറിയിൽ സ്ത്രീകൾ അത്രത്തോളം വീട്ടിൽ സപ്രസ് ചെയ്തിട്ടുള്ളൊരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ലേഡി ഓഫ് ബാത്ത് വളരെ ഒരു കറേജിയസ് ആയിട്ടുള്ളൊരു സ്ത്രീയായിരുന്നു. അവർ അവരുടെ ലൈഫിന് വേണ്ടിയിട്ട് അവർ 4 കല്യാണം കഴിച്ചു. എന്തിന്? അവർ വെൽത്തിന് വേണ്ടിയിട്ട്. അവരൊക്കെ അവൾക്ക് ആ ഒരു സ്ത്രീക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് വിവാഹം കഴിച്ച ജങ്കിനെ മാത്രമാണ് അവർക്കൊരു അയാളുടെ ഒരു അദ്ദേഹത്തിന്റെ ഒരു അറഗൻ പേഴ്സൺ ആയതുകൊണ്ട് ലേഡി ഓഫ് ബാത്ത് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും അവർ അപ്പോഴും ഈ ലേഡി ഓഫ് ബാത്ത് അപ്പോഴും അവരോട് എന്ത് ചെയ്യുന്നത്? റിവെഞ്ച് ചെയ്യുക ചെയ്യുന്നത്. വേറെ അഫയേഴ്സ് ഉണ്ടാക്കിയിട്ട് അവർ അപ്പോഴും റിവെഞ്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടേക്ക് ആ ഒരു സ്ത്രീയുടെ ഒരു എക്സ്ട്രാ സ്ട്രോങ്ങും അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു വേറെയുള്ള സ്ത്രീകൾക്കില്ലാത്തൊരു കറേജസ് ഒക്കെയാണ് അവിടെ എന്താ ചോസർ കാണിക്കുന്നത്. അവിടെയൊക്കെ സ്ത്രീകൾക്ക് അദ്ദേഹം നന്നായിട്ട് സ്ട്രോങ് പവറും മുൻഗണനയും കൊടുത്തിട്ടാണ് ഇത് എന്താ എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ വൈഫ് ഓഫ് ബാത്തിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ എന്താ ഡിസ്കസ് ചെയ്തത്. ഇത് കാൻറ്റർബറി ടെയിൽസിലുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ്. ഇത് നമുക്ക് ഒന്നുകൂടി ഒന്ന് റിവൈൻഡ് ചെയ്യാം. ഈ ഒരു ലേഡി ഓഫ് ബാത്ത് എന്ന് വെച്ചാൽ, സോറി, വൈഫ് ഓഫ് ബാത്ത് എന്ന് വെച്ചാൽ ബാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് പ്ലേസിലുള്ള ഒരു ലേഡീനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അവർ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അവരുടെ സ്റ്റോറി ഇത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആവാൻ കാരണം അവർ 14th century ആ ഒരു കാലഘട്ടത്തിലുള്ള എല്ലാ സ്ത്രീകളെ അപേക്ഷിച്ച് നോക്കുമ്പോഴും അവർ കുറച്ച് കൂടുതൽ കറേജസ് ആയിരുന്നു, സ്ട്രോങ് ആയിരുന്നു. അവർ അവരുടേതായ ഫീലിങ്സും അവരുടെ ഇമോഷൻ, ഒപ്പീനിയൻസ് ഒക്കെ അവർ ഒരു പേടിയുമില്ലാതെ തുറന്ന് പറയാൻ കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്ര ഒരു ഇമ്പോർട്ടൻസ് ആയിട്ട് നിൽക്കുന്നത്. ഇവർ പറയുന്നുണ്ട്, ഈ എന്താ lady of wife of Bath പറയുന്നുണ്ട്, അന്നത്തെ കാലത്തുള്ള സ്ത്രീകൾ എന്താ അവർ ഫുൾ അറിയപ്പെട്ടിരുന്നത് അവരുടെ ഭർത്താക്കന്മാരുടെ അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ള ആണുങ്ങളുടെ ആ ഒരു ഐഡൻറ്റിറ്റിയിലാണ് അറിയപ്പെട്ടിരുന്നത്. സ്ത്രീകൾക്കുള്ള ഐഡൻറ്റിറ്റിയോ അവരുടെ ഒരു അഡ്രസ്സോ ഒന്നും സ്ത്രീകളെ കുറിച്ച് പറയുമ്പോൾ അതൊന്നും ആരും അറിഞ്ഞിരുന്നില്ല. എല്ലാം ആണുങ്ങളുടെ ഒരു ആ ഒരു ഡോമിനൻസിലാണ് നമ്മൾ സ്ത്രീകൾ അറിഞ്ഞിരുന്നതെന്ന് അവർ പറയുന്നുണ്ട്. അതേപോലെ അവർ ഫിയർ, ഒരു പേടിയുമില്ലാതെ ചോദിക്കുന്നുണ്ട്, ഹോളി മെൻസ് ആയിട്ടുള്ള എബ്രഹാം, ജേക്കബ് അവർക്കൊക്കെ രണ്ടിൽ അതിൽ കൂടുതൽ കല്യാണം കഴിക്കാൻ വൈഫ് ഉണ്ടാവാന്ന് വെച്ചെങ്കിൽ പിന്നെ എന്തുകൊണ്ടൊരു സ്ത്രീക്ക് അങ്ങനെ ആയിക്കൂടാ? ഒരു ലൈഫിൽ തന്നെ നമ്മൾ ബുദ്ധിമുട്ടി എന്താ സഹിച്ച് പിന്നെ എന്തിനാ അതിൽ മുന്നോട്ട് പോകണമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അവർ നാല് കല്യാണം സോറി അഞ്ച് കല്യാണം കഴിച്ചിട്ട് ഇത്രത്തോളം സൊസൈറ്റി കുറ്റപ്പെടുത്തണോ എന്ന് അവരൊരു എന്താ പറയുക, ഒരു പേടിയും ഇല്ലാതെ ഒരു ഭയവും ഇല്ലാതെ അവർ അവരുടെ സ്വയം ഒപ്പീനിയൻ അവർ തുറന്ന് കാണിക്കുന്നുണ്ട്. പുരുഷന്മാർക്ക് അങ്ങനെ ആവാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് സ്ത്രീകൾക്ക് അങ്ങനെ ആയിക്കൂടാ എന്നുള്ളൊരു ചോദ്യം അവർ ഈ ഒരു സൊസൈറ്റിനോട് ചോദിക്കുന്നുണ്ട്. അന്നത്തെ കാലത്ത് എന്ന് പറയുമ്പോൾ സ്ത്രീകൾ അത്രയും സപ്രസ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ പോലും ഇങ്ങനെ ഒരു അഞ്ച് കല്യാണം, അഞ്ച് വിവാഹം കഴിക്കുകയും ചെയ്യുക, പിന്നെ അതിൽ തെറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവരവരുടേതായ ഒരു ഒപ്പീനിയൻ പറയുകയും ചെയ്യാന്ന് പറയുന്നത് അത് അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കറേജസ് ആയിട്ടുള്ള ഒരു ലേഡീനെയാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചോസർ അവരെ ആ ഒരു കാലഘട്ടത്തിൽ അത്ര ഇമ്പോർട്ടൻസിൽ ആ ഒരു റൈറ്റിങ്സിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ പറയാനുള്ളത് വെച്ചാൽ അവർ ഈ എന്താ ഈ ഒരു ഇതിൽ നാല് ടെയിൽ അവർ പറയുന്നില്ല. ഈ lady of sorry wife of Bath നാല് സ്റ്റോറി അവരിവിടെ പറയുന്നില്ല, ഒരു സ്റ്റോറിയെ പറയുന്നുള്ളൂ. ഈ സ്റ്റോറി തന്നെ മാരേജിനെ പറ്റിയുള്ള സ്റ്റോറികൾ പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ടല്ലോ, അതിൽ ഫസ്റ്റ് പറയുന്നത് ഇവരുടെ ഈ ഒരു സ്റ്റോറിയാണ്. ഈ സ്റ്റോറിയിൽ എന്താണെന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഒരു നൈറ്റ് ഒരു റേപ്പിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹം ഒരു സുന്ദരിയായൊരു കുട്ടിയെ റേപ്പ് ചെയ്യുകയും പിന്നെ അദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു കഥകളൊക്കെയാണ് ഇത് ഇവർ ഇവിടെ പരാമർശിക്കുന്നത്.
ഇവിടെ ഒരു ഗുഡ് മെസ്സേജ് നമുക്ക് ഈ സ്റ്റോറി കൺവേ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീ അവർ ഹാപ്പി ആവണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പുരുഷനോളം ഒപ്പം നിൽക്കുന്ന ഒരു റൈറ്റ്സ്, ഒരു അവകാശം, ഒരു ഇത് കിട്ടിയാലേ അവർ അത്ര ഹാപ്പി ആവുള്ളൂ എന്നുള്ളൊരു ഗുഡ് മെസ്സേജ് പറയുന്നുണ്ട്. പക്ഷേ അതേസമയം ഫെമിനിസ്റ്റുകളൊക്കെ പറയുന്ന പോലെ, ക്രിറ്റിസൈസ് ചെയ്യുന്ന പോലെ, ഈ ഒരു സ്റ്റോറിയുടെ ഒരു എൻഡിൽ ഇത്രയും കുറ്റം ചെയ്തൊരു വ്യക്തിക്ക് നല്ലൊരു അതിസുന്ദരിയായൊരു വൈഫിനെ കല്യാണം കഴിച്ച് പിന്നെയും സുഖമായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് അതൊരു ബാഡായിട്ടാണ് ഇവർ ഇവിടെ കാണിക്കുന്നത്. അതാണ് ഇതിന്റെ ഒരു റിഡിക്കുലസ് ആയിട്ടുള്ള ഒരു എൻഡാണെന്ന് ഇതിന് പറയാൻ കാരണം. പിന്നെ അവരെ അപ്പിയറൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അവരുടെ ആ ഒരു ഡ്രസ്സിങ് സ്റ്റൈൽ, അവരുടെ ആ ഒരു ചെരുപ്പ്, എന്താ ഷൂസ്, അതൊക്കെ കണ്ടാൽ തന്നെ അവർ അത്രയും നല്ല റിച്ച് പവറിൽ ജീവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുള്ളതും അവരുടെ ആ ഒരു ക്യാരക്ടറൊക്കെയാണ് ഇതിൽ പറയുന്നുള്ളത്. അവർ ഡ്രസ്സ് കണ്ടാൽ തന്നെ അറിയാം അവർ ആഡംബരമായിട്ടാണ് ഉള്ള ജീവിതം എന്നൊക്കെ ഈ ചോസർ ഇതിൽ പറയുന്നുണ്ട്. ഒരു സ്ത്രീക്ക് വേണ്ട എല്ലാ ധൈര്യവും എല്ലാ എന്താ കറേജസും എല്ലാ സ്ട്രോങ്നെസ്സും കാണിക്കുന്ന ഒരു സ്ത്രീയാണ് the wife of Bath. അപ്പോൾ ഇത് ഇത്രയൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സ്റ്റോറി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് റീഡ് ചെയ്ത് നോക്കുക, ഒന്ന് വായിച്ച് നോക്കുക. എന്തായാലും ഇമ്പോർട്ടന്റ് ആയൊരു സ്റ്റോറി ആയതുകൊണ്ട് തന്നെ ഇതിൽ മെയിൻ പോയിൻറ്റ്സൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. പിന്നെ അവരുടെ സ്വഭാവത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അവർ ഓപ്പണായിട്ട് ഒരു വിത്തൗട്ട് എനി ഫിയർ അവർ അവരുടെ ഇമോഷൻസ്, അവരുടെ എല്ലാ ഫീലിങ്സും അവരുടെ ഒരു വിഷസ്, ആഗ്രഹങ്ങളൊക്കെ അവർ പറയാൻ തയ്യാറാണ്. അവർ ചോദിക്കുന്നുണ്ടല്ലോ, എന്താ 5 കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ച് എന്താ കുഴപ്പം, ഒരു ലൈഫിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അടുത്ത ലൈഫിനായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നതിൽ കുഴപ്പമില്ല എന്ന് അവർ പറയുന്നുണ്ട്. പുരുഷന്മാർക്കാവാമെങ്കിൽ എന്തുകൊണ്ട് സ്ത്രീകൾക്കായിക്കൂടാ എന്ന് അവരിവിടെ ചോദിക്കുന്നുണ്ട്. അതൊക്കെയാണ് അവരുടെ ഒരു ക്യാരക്ടറിന്റെ പ്രത്യേകത. അവരുടെ അപ്പിയറൻസ്, അവരുടെ ക്യാരക്ടറിന്റെ ഒരു ബോൾഡ്നെസ്സും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതൊക്കെ ഒരു എക്സാമിൽ എഴുതേണ്ട ഒരു സംഭവങ്ങൾ തന്നെയാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. Thank you.